Praise the Lord, praise the Lord, praise the Lord. അനുഗ്രഹീതമായ നല്ല ദിവസം. മോർണിംഗ് മന്ന സന്ദേശങ്ങൾ കേൾക്കുന്ന എല്ലാ അനുഗ്രഹിക്കപ്പെട്ട ശ്രോതാക്കൾക്കും കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവും വന്ദനം അറിയിക്കുന്ന തികഞ്ഞ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഇന്ന് പുതിയൊരു ദൈവവചന ഭാഗം നമ്മൾ ചിന്തിക്കാൻ പോകുന്നു. അനുഗ്രഹിക്കപ്പെട്ട ബൈബിൾ കഥാപാത്രം, പരാക്രമശാലി എന്ന് വിളിച്ച് ദൈവം സംബോധന ചെയ്തൊരു ദൈവമനുഷ്യൻ. ഹല്ലേലൂയ. ആ ദൈവമനുഷ്യനെ ദൈവം തൻ്റെ വലിയ കരങ്ങളിൽ എങ്ങനെ ഇണങ്ങി ആയുധമായിട്ട് പ്രയോജനപ്പെടുത്തി എന്നാണ് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത്. 32,000 പേരുമായിട്ട് വന്നിട്ട് അതിനകത്തും നാമെ തിരഞ്ഞെടുക്കപ്പെട്ട 300 പേരുമായിട്ട് പോയി യുദ്ധം ചെയ്ത് ജയിച്ച് മടങ്ങി വന്നൊരു ദൈവമനുഷ്യൻ. കടൽക്കരയിലെ മണൽ പോലെ പരന്നു കിടക്കുന്ന ഒരു സൈന്യത്തിന് നേരെ, മിദ്യാനി ശക്തികളുടെ നേരെ, ആമേൻ എന്നൂടെ പറഞ്ഞാൽ വിതച്ചിരിക്കുമ്പോൾ വിളവിൻ്റെ സമയമാകുമ്പോൾ സകലതും കൊയ്തുകൊണ്ടുപോകുന്ന മിദ്യാനി ശക്തികളുടെ നേരെ ജയം ഭരിച്ചു. ആമേൻ. ഗിദെയോൻ്റെ ചരിത്രം തിരുവചനത്തിനകത്ത് ആമേൻ ന്യായാധിപന്മാരുടെ പുസ്തകം 6-ാം അധ്യായത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. ഞാൻ വായിക്കാൻ പോകുന്ന വാക്യം 16-ാമത്തെ വാക്യം, 6-ാം അധ്യായം. യഹോവ അവനോട്, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും, നീ മിദ്യാന്യരെ ഒറ്റ മനുഷ്യനെ പോലെ തോൽപ്പിക്കുമെന്ന് പറഞ്ഞു. അയ്യോ, എന്താ വചനമാ! ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിക്കുന്ന എല്ലാ മെസ്സേജും നിങ്ങൾ ശ്രദ്ധിച്ചോ? എൻ്റെ എല്ലാത്തിൻ്റെ ആത്യന്തികമായ ആ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത് ദൈവം കൂടെ ഇരിക്കുക എന്നുള്ളതാണ്. ജീസസ്, ദൈവം കൂടെ ഇരിക്കുന്ന ഒരു ദൈവ മനുഷ്യൻ, ദൈവം കൂടെ ഇരിക്കുന്നൊരു ദൈവ പൈതൽ. നിങ്ങൾ അങ്ങനെയുള്ള ആളാണോ? നീ ഒരിടത്തും തകർന്നു പോകത്തില്ല, നീ ഒരിടത്തും പരാജയപ്പെടത്തില്ല. നീ പരാജയപ്പെട്ടെന്ന് നീ സമ്മതിച്ചാൽ പോലും ഞാൻ പറയുന്നില്ല. നമുക്കതൊന്നും നമ്മൾ പരാജയപ്പെടുന്നില്ല. ദൈവം നമ്മളെ പഠിപ്പിക്കുക. ചില പ്രത്യേക പാഠശാലകളിലൂടെ ദൈവം നിന്നെ കടത്തി വിട്ട് തൻ്റെ പാഠങ്ങൾ പഠിപ്പിക്കുക. എന്തിനാ? കൊള്ളാകുന്നവനായി തെളിയാൻ. ഇത് തന്നെ നിങ്ങൾ നോക്കിയേ, മനശ്ശെയിൽ എൻ്റെ കുലം എളിയതാണ്. മനശ്ശെ ആരാ? ചരിത്രം മനസ്സിലാക്കണം, പുറകോട്ട് പോകണം. ഉൽപ്പത്തി പുസ്തകത്തിനകത്ത് എഫ്രൈമിനെ മനശ്ശെയും കൊണ്ടുവന്ന് നിർത്തി. മൂത്ത മകനാ മനശ്ശെ. യോസഫ് യാക്കോബിൻ്റെ വലത്തെ കൈയുടെ അനുഗ്രഹം മേടിക്കാൻ മനശ്ശെ കൊണ്ടുവന്ന് നിർത്തിയേക്കുക. പക്ഷെ യാക്കോബ് എന്ത് ചെയ്തു? കൈ പിണച്ച് വെച്ചങ്ങോട്ട് അനുഗ്രഹിച്ചു. വലത്തെ കരം ആരുടെ മേൽ വന്നു? എഫ്രൈമിൻ്റെ മേൽ വന്നു. ഇടത്തെ കരത്തിൻ്റെ അനുഗ്രഹം ആർക്ക് കിട്ടിയത്? മനശ്ശേക്ക് കിട്ടിയത്. ഇദ്ദേഹം പറയാ, ന്യായമായിട്ടും അനുഗ്രഹം അനുഭവിക്കുവാൻ സാധ്യത ഉണ്ടായിരുന്നിട്ടും ബോധപൂർവം ആമേൻ അനുഗ്രഹത്തിൻ്റെ ആ ഒരു അനുഭവം ലഭിക്കാത്തൊരു ഗോത്രത്തിൽപ്പെട്ട ആളാണ് ഞാൻ. പിന്നെങ്ങനാ എന്നെക്കൊണ്ട് ഈ കാര്യം നടക്കുമെന്ന് പറയുന്നത്? യെസ്, റിജക്ഷൻസ്, തിരസ്കരണങ്ങൾ, ഒറ്റപ്പെടലുകൾ, പരിഹാസങ്ങൾ, നിന്ദകൾ, ന്യായമായിട്ട് ലഭിക്കപ്പെടേണ്ടത് അവഗണിക്കപ്പെട്ടത്, ലഭിക്കാതിരുന്നതും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന ഒരു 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 മൈൻഡ് സെറ്റ് ചെയ്ത് നിങ്ങൾ ഇരിക്കുവാണോ? നിങ്ങളോടായി ദൈവശബ്ദം, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. ഒരൊറ്റ മനുഷ്യനെ പോലെ എന്ന് വെച്ചാൽ ആർക്കും ക്രെഡിറ്റ് എടുക്കാൻ അവകാശമില്ലാത്ത രീതിയിൽ 32,000 വന്നത് അല്ലേ? ഏൻ പറഞ്ഞു പറ്റത്തില്ല, പറ്റത്തില്ല, ക്രെഡിറ്റ് ഇവരെടുക്കുന്നവരാ, വിട്ടുകളാ. ഭയവും ഭീരുത്വമുള്ളവർ പോകാൻ പറഞ്ഞപ്പോൾ 22,000 പോയി, 10,000 ശേഷി. ദൈവം പറയും നോ വേണ്ട, വീണ്ടും അധികമാണ്, വെള്ളത്തിൻ്റെ അടുത്തോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. അതിനകത്തും സെലക്റ്റഡ് ആയിട്ടുള്ള 300 പേർ. യെസ്, നീ ആ സെലക്റ്റഡ് ആയിട്ടുള്ളതിനകത്തുള്ള വ്യക്തിയാട്ടോ, ആ 300 പേരിലുള്ള വ്യക്തിയാണ്. എന്താ കാരണം? ദൈവം പറയുന്നത് എന്തും അനുസരിക്കാൻ ഞാൻ റെഡിയാ കർത്താവേ, ദൈവം പറയുന്നത് എന്ത് ചെയ്യാൻ ഞാൻ റെഡിയാ കർത്താവേ എന്ന് പറയുന്നൊരു മനോഭാവം. പട്ടി നക്കി കുടിക്കുന്നതിനൊട്ട് വെള്ളം കുടിക്കണോ, ഞാൻ റെഡിയാ. കുന്തം പിടിക്കണോ, പന്തം പിടിക്കണോ, ഞാൻ റെഡിയാ. രാത്രിയിൽ ഇറങ്ങണോ, ഞാൻ റെഡിയാ. അങ്ങനെ പറയുന്ന ചിലതിനെ ദൈവത്തിന് ആവശ്യമാട്ടോ. ഈ സന്ദേശം ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിനകത്തൊരു വഴിത്തിരിവിൻ്റെ നിർണായകമായ സമയം ഈ ദിവസങ്ങളിൽ നടക്കാൻ പോവുക. നീ പോലും അത്ഭുതപ്പെടുന്ന രീതി ചിലയിടങ്ങളിലേക്ക് ദൈവം നിന്നെ കൊണ്ടുപോയി ഒരു മാന്യത നിനക്ക് തന്നു, ഒരാദരിക്കത്തക്ക വിധത്തിലുള്ള ക്രമീകരണം ദൈവം നിൻ്റെ ജീവിതത്തിൽ ഒരുക്കി. സ്വപ്നം കാണുന്നവരെ പോലെ ഞങ്ങളിവിടെ വന്നു എന്ന് പറയുന്ന നീ നിലയിലുള്ളൊരു ദൈവപ്രവൃത്തിക്കായിട്ട് റെഡി ആയിക്കോ. നിൻ്റെ ലൈഫിനകത്ത് അത്ഭുതം നടക്കുന്ന കണ്ണുകൊണ്ട് കാണാനിടയായിത്തീരും. ഏൽപ്പിച്ചു കൊടുക്കുക, കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കുക. സ്വർഗീയ പിതാവ് വളരെ ആഴമായിട്ട് ഹൃദ്യമായിട്ടും ഞങ്ങളോടങ്ങ് സംസാരിച്ചു. ഈ സന്ദേശം ഭയങ്കര പവർഫുള്ളായിട്ട് അവരുടെ ജീവിതത്തിനകത്ത് റിസൾട്ടുകൾ കൊണ്ടുവരുമല്ലോ. ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കായി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ദൈവനാമം മാത്രം മഹിമപ്പെടുവാനിടയാകട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.